തലച്ചോറിന് രോഗം ബാധിച്ച് ദുസ്സഹമായ വേദനയിലും കടുത്ത നിരാശയിലും കഴിഞ്ഞ ഒരു വനിതയുടെ സമീപം ചേർന്നിരുന്നു കൊണ്ട് ഒരു വൈദികൻ വിവരിച്ചു. ഗലീലാ തടാകത്തിൽ കൂടി ഒരു രാത്രിയിൽ ഒരു ചെറുവഞ്ചിയിൽ യാത്ര ചെയ്ത ക്രിസ്തുവിൻ്റെ ശിഷ്യന്മാരെ ഓർക്കുക. അപ്പോൾ അപ്രതീക്ഷിതമായി ഒരു കൊടുങ്കാറ്റ് ആഞ്ഞടിച്ചു. കാതടിപ്പിക്കുന്ന ഇരമ്പൽ, തിരമാലകൾ ഉയർന്നു പൊങ്ങി, ചെറുവഞ്ചി ആടി വലഞ്ഞു. അവരിൽ ആശങ്കയും നിരാശയും ഭീതിയും ഉയർന്നു. പക്ഷേ ഗുരുനാഥൻ അവരെ വിസ്മരിക്കുകയോ അവരുടെ ദുഃഖസ്ഥിതി അറിയാതിരിക്കുകയോ ചെയ്തില്ല. യേശുവിൻ്റെ സഹായവും സാന്ത്വനവും അവർക്ക് ഏറ്റവും ആവശ്യപ്പെട്ട സമയത്ത് അവിടുന്ന് അവരുടെ സമീപത്തെത്തി. ഭയവും പരിഭ്രാന്തിയും ഉത്കണ്ഠയും മുറ്റി നിൽക്കുന്ന നിമിഷത്തിൽ അവിടുന്ന് ഭയപ്പെടേണ്ട എന്നരുൾ ചെയ്തുകൊണ്ട് അവരോട് ചേർന്ന് നിൽക്കുന്ന നമ്മുടെ കർത്താവ് നമ്മുടെ കൂടെയുണ്ട് എന്നുള്ള ഉറപ്പ് ആ വൈദികൻ ആ രോഗിയെ ഓർമ്മിപ്പിച്ചു. നിരാശ ബാധിച്ച വേദനയിൽ കഴിഞ്ഞ ആ രോഗിയുടെ സമീപമെത്തിയ വൈദികൻ്റെ വാക്കുകൾ ആശ്വാസവും ധൈര്യവും പകരുന്നതായിരുന്നു. തുടർന്ന് നടത്തിയ ഹൃദയംഗമായ പ്രാർത്ഥന രോഗിക്ക് വളരെയേറെ അനുഗ്രഹമായി അനുഭവപ്പെട്ടു. അപ്പോഴാണ് നാം ഓർക്കേണ്ടത്, ഭീതിയിലായിരുന്ന ശിഷ്യന്മാരെ ധൈര്യപ്പെടുത്തുവാനും കൊടുങ്കാറ്റിനെ അകറ്റി അവരുടെ യാത്ര സുഖമാക്കുവാനും യഥാസമയം കടന്നു വന്ന ധീമിനാഥൻ നമ്മുടെ സഹായത്തിനും എത്തുമെന്നുള്ള ഉറപ്പ് ഇന്ന് നമുക്ക് ആവശ്യമാണ്. നമ്മെ തനിയെ വിട്ടിട്ട് വിദൂരതയിൽ കഴിയുന്ന ദൈവമല്ല. പ്രതിസന്ധിയിൽ കടന്നു വന്ന് പ്രതിവിധി വരുത്തുന്ന സ്നേഹവാനായ പിതാവാണ് നമുക്കുള്ളത്. പ്രിയ സ്നേഹിതരെ, ഈ ദൈവത്തിൻ്റെ ഈ സ്നേഹവും സാന്ത്വനവും ഉൾക്കൊണ്ടുകൊണ്ട് ഈ നോമ്പ് കാലയളവിൽ നമ്മളും മറ്റുള്ളവർക്ക് സഹായവും സാന്ത്വനവും നൽകുന്ന മക്കളായി തീരുവാൻ ദൈവം തൻ്റെ പരിശുദ്ധാത്മാവിനാൽ എല്ലാവരെയും സഹായിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം.